صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم وبارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها فكل محدثه بدعه وكل بدعه ضلاله اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തക്കവയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉപദേശിക്കുകയാണ് അള്ളാഹു സുഭാനുഭവത്തായാല നമ്മെ എല്ലാവരെയും അവൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുന്ന മുത്തക്കയങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ ഒരുപാട് ആളുകൾ വളരെ അസ്വസ്ഥരായി ജീവിക്കുന്ന ഒരു കാലമാണിത് പല ആളുകളും അവരുടെ കുടുംബത്തിൽ അസ്വസ്ഥരാണ് പല ആളുകളും അയാളുടെ അവരുടെ അയൽപ്പക്കത്ത് ഉള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് രാഷ്ട്രങ്ങൾ തമ്മിൽ കയ്യേറ്റങ്ങളും യുദ്ധങ്ങളും ഉണ്ടാക്കി ആളുകൾ ഭയവിഹ്വലരായി കഴിയുകയാണ് അതിന് മനുഷ്യരുടെ കിബിർ അഹന്ത സാമ്പത്തിക മോഹം അധികാരം നിലനിർത്തലും വ്യാപിപ്പിക്കലും ഇതൊക്കെ കാരണമാവുന്നുമുണ്ട് ഇതെല്ലാം മനുഷ്യരെ വ്യക്തികളെയും സമൂഹത്തെയും നശിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ല ഇസ്ലാം മനുഷ്യന് സമാധാനമുണ്ടാവണം എന്നാഗ്രഹിക്കുന്നു എല്ലാ മനുഷ്യർക്കും സമാധാനം എല്ലാ മനുഷ്യർക്കും സുരക്ഷ എല്ലാ മനുഷ്യർക്കും നിർഭയത്വം എല്ലാ മനുഷ്യർക്കും സുഭിക്ഷത അങ്ങനെയുള്ള ഒരു നല്ല അവസ്ഥ ഉണ്ടാവണം എന്ന് ആരും ആരെയും പേടിച്ച് ജീവിക്കാതെ ആരും ആരെയും പേടിപ്പിക്കാതെ ഉപദ്രവിക്കാതെ ശല്യപ്പെടുത്താതെ ജീവിക്കുന്ന മനോഹരമായ സന്തോഷം നൽകുന്ന അവസ്ഥയുണ്ടാകണം നമ്മൾ മുസ്ലിങ്ങളാണ് മുഗ്മിനിങ്ങളാണ് ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവന് മുസ്ലിം എന്ന് പറയും ഈമാൻ ഉൾക്കൊണ്ട് ജീവിക്കുന്നവന് മുഗ്മിൻ എന്ന് പറയും ഈ രണ്ട് വാക്കുകളും എല്ലാവർക്കും അറിയാം ഇസ്ലാം മുസ്ലിം ഈമാൻ മുഗ്മിൻ ഏത് വാക്കിനും ഭാഷാപരമായ അതിൻ്റെ ധാതു സംബന്ധമായ ഒരർത്ഥമുണ്ടാകും സാങ്കേതികമായി ഉപയോഗിച്ചു വരുന്ന മറ്റൊരർത്ഥവും ഉണ്ടാവും സാങ്കേതികമായ അർത്ഥങ്ങളിൽ അതിൻ്റെ ഭാഷാപരമായ അർത്ഥം നിലനിൽക്കുകയും ചെയ്യും ഇസ്ലാം എന്നതിന് നാം ഇസ്ലാം ദീൻ എന്നാണ് അർത്ഥമാക്കുന്നത് ഇസ്ലാം മതം മതത്തിൻ്റെ പേരായി ഈമാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ അതിന് വിശ്വാസം എന്ന് പറയും ഇത് രണ്ടിനെയും ഭാഷാപരമായ അർത്ഥം നോക്കിയാൽ രണ്ടും സമാധാനം നിർഭയത്വം നൽകുന്നത് എന്നർത്ഥമുണ്ട് അംന്ന് എന്ന വാക്കാണ് ഈമാൻ എന്ന വാക്കിൻ്റെ ധാതു അമ് ഈമാൻ ആമന ഈമാൻ ആമന എന്ന വാക്കിന് ഭാഷാപരമായ അർത്ഥം അമ് നൽകുക എന്നാണ് എന്ന് പറഞ്ഞാൽ സുരക്ഷിതത്വം നിർഭയത്വം നൽകുക അപ്പൊ ആമൻ തു എന്ന് പറഞ്ഞാലോ ഞാൻ അള്ളാഹുൽ വിശ്വസിച്ചു എന്ന് നമ്മൾ പറയും പക്ഷെ അപ്പോഴും ഭാഷാപരമായ ഒരർത്ഥം ഞാൻ എനിക്കും മറ്റുള്ളവർക്കും അള്ളാഹുൽ വിശ്വസിച്ചതുകൊണ്ട് സമാധാനം നൽകുന്നു എന്നതാണ് ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ട് ഈമാൻ കാര്യങ്ങൾ എണ്ണി പറഞ്ഞതുണ്ട് അർക്കാനുൽ ഉണ്ട് അള്ളാഹുവിലും അന്ത്യദിനത്തിലും മലക്കലിലും പ്രവാചകന്മാരിലും കിതാബിലും കതിറിലും കള്ളാഹുലും ഒക്കെ വിശ്വസിക്കുന്ന അതും അതിനു പുറമേയുള്ള വിശ്വാസ കാര്യങ്ങൾ കുറേയുണ്ട് അതെല്ലാം ഉണ്ടാകുമ്പോഴും മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ സ്വന്തം ഒരു സമാധാനം ഈ ആശയം വിശ്വാസം ഉൾക്കൊണ്ടത് അയാളുടെ കൂടെ ജീവിക്കുന്ന ആളുകൾക്കും ഒരു സമാധാനവും നിർഭയത്വവും ഉണ്ടാവണം സിൽമ് എന്ന വാക്കിൽ നിന്നാണ് ഇസ്ലാം എന്ന വാക്കുണ്ടാകുന്നത് സിൽമ് സലാം സലാമത്ത് ഇതൊക്കെ ആ വാക്കിൽ നിന്നാണ് അതിലെല്ലാം തന്നെ സമാധാനം എന്നാണ് അപ്പം അസ്സലാമു അലൈക്കും നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്നാണ് മിക്ക നിങ്ങൾ സമാധാനത്തിന്റെ മാർഗത്തിൽ മുഴുവനായും പ്രവേശിക്കുക എന്നാണ് ഒരുപാട് വാക്കുകൾ അങ്ങ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് അപ്പോൾ ഞാൻ മുസ്ലിമാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന എന്നെ അള്ളാവിന് സമർപ്പിച്ച ഈ സമാധാന മാർഗം തിരഞ്ഞെടുത്ത ഒരാളാകുന്നു എന്നാണ് അതിൽ നിന്ന് അത് മാറ്റിവെക്കാൻ സാധ്യമല്ല ആ സമാധാനം എന്ന ആശയം ഇനി നമ്മൾ നോക്കൂ ഞാനൊരു മുസ്ലിമാണ് ഞാനൊരു മൊമ്മിനാണ് എന്നാണ് വിശ്വാസം അത് ആ വിശ്വാസം ശരിയാണെങ്കിൽ നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകൾക്ക് നമ്മിൽ നിന്ന് സന്തോഷവും സമാധാനവും നിർഭയത്വവും കിട്ടണം അത് കിട്ടണമെങ്കിൽ ആദ്യം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ സമാധാനവും സന്തോഷവും നിർഭയത്വവും ഉണ്ടാവണം നബ്സല്ലാഹു അലൈവസ ഒരാൾ വന്ന് എനിക്ക് സ്വർഗത്തിൽ പോകാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു അതിൽ കുറെ കാര്യങ്ങൾ എണ്ണി പറഞ്ഞു ഓരോന്നും വലിയ വിഷയങ്ങളാണ് സ്വർഗത്തിൽ പോകാൻ ചെയ്യേണ്ട പണിയിൽ അതിൽ ഒന്ന് നബിസ് അലൈസ് പറഞ്ഞത് അഹിബ് അലി അഹീക്കി നബ്സിക്ക നീ നിന്റെ സഹോദരന് നീ നിനക്ക് ആഗ്രഹിക്കുന്നത് എന്താണോ അതും ആഗ്രഹിക്കുക മറ്റൊരു ഹദീസിൽ അഹിബ് അലി ജനങ്ങൾക്ക് നീ ആഗ്രഹിക്കുക ഇഷ്ടപ്പെടുക ഇത് മാഹൈബുലി നഫ്സിക്ക നിനക്ക് നീ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും എന്തെല്ലാം നമുക്ക് ആഗ്രഹമുണ്ട് നമുക്ക് ഭക്ഷണം കിട്ടണം നമുക്ക് സമ്പത്തുണ്ടാവണം നമുക്ക് ഇണകളുണ്ടാവണം നമുക്ക് മക്കൾ ഉണ്ടാകണം നമുക്ക് സമാധാനപരമായി ജീവിക്കാൻ കഴിയണം ഇത് എല്ലാവരും ആഗ്രഹിക്കുന്നത് അവനവന് എങ്കിൽ മറ്റുള്ളവർക്കും അതൊക്കെ ഉണ്ടാവണം എന്നാണ് ഇനി ആഗ്രഹിക്കുന്നത് വേറെ ഒരാളുടെ എന്തെങ്കിലും തടയുക ഒരാൾക്കൊരു ഹൈറ് വരുന്നതിൽ അസൂയപ്പെടുക ഒരാൾക്കൊരു ഗുണം കിട്ടുമ്പോൾ അതില്ലാതെയാക്കുക അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല ചെയ്യാൻ പാടില്ല എന്ന് മാത്രമല്ല അവർക്ക് കൂടി നന്മകൾ ഉണ്ടാവാൻ ആഗ്രഹിക്കണം എന്നാണ് ഈ ഹദീസിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത് നമ്മുടെ കൂടെ ജീവിക്കുന്ന കുടുംബാംഗങ്ങൾ മക്കൾ ഭാര്യ ഭർത്താവ് സഹോദരങ്ങൾ മാതാപിതാക്കൾ എല്ലാവർക്കും നമ്മിൽ നിന്ന് ഒരു സുരക്ഷിതത്വവും ഒരു സമാധാനവും ഒരു സന്തോഷവും ലഭിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കണം അതില്ലെങ്കിൽ എന്താണെന്നറിയാം പരസ്പര വിദ്വേഷം തമ്മിൽ തെറ്റ് പിണക്കങ്ങൾ ചതിപ്രയോഗങ്ങൾ പലതും സംഭവിക്കും ഇഷ്ടത്തോടു കൂടി ഇപ്പൊ നമ്മൾ വീട്ടിൽ ചെന്നാൽ നമ്മളെ ഇണകൾ നമ്മുടെ മക്കൾ നമ്മുടെ മാതാപിതാക്കൾ നമ്മോട് വളരെ സ്നേഹത്തിൽ പെരുമാറണം നമ്മൾ ആഗ്രഹമാണ് അതുണ്ടാവണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവർക്കും നമ്മിൽ നിന്ന് ആ സന്തോഷം കിട്ടണം അത് വീട്ടിൽ മാത്രമല്ല നബ്സല്ലാമ പറഞ്ഞു നിങ്ങളിൽ ഒരാളും ഹത്താ ജാറുഹു ഒമ്മിനാവുകയില്ല അവന്റെ അയൽവാസി അവന്റെ ശല്യത്തിൽ നിന്ന് ഉപദ്രവത്തിൽ നിന്ന് സുരക്ഷിത ആവാതെ രക്ഷപ്പെടാതെ എന്നാ അപ്പം നമ്മൾ വീട്ടിൽ ഉഷാറ പക്ഷെ അയൽവാസികളോട് വളരെ മോശം അത് പറ്റില്ല എന്നാ പറഞ്ഞത് നിങ്ങൾ മൂമ്മിനാകണമെങ്കിൽ നിങ്ങളുടെ അയൽവാസി നിങ്ങളുടെ ശല്യത്തിൽ നിന്നും ബുദ്ധിമുട്ടിക്കതിൽ നിന്നും രക്ഷപ്പെട്ടവനാവണം എന്ന് പറഞ്ഞാൽ അയൽവാസിയെ ഉപദ്രവിക്കാതിരിക്കണം അതൊരു വലിയ ആശയമാണല്ലോ അപ്പം എന്തായി ഈ അയൽപ്പക്കം എന്ന് നമ്മൾ പറയുന്ന ചുറ്റുവട്ടം എന്ന് നമ്മൾ പറയുന്ന ആളുകളൊക്കെ അവർ പരസ്പരം വിശ്വസിച്ചും ഇഷ്ടപ്പെട്ടും സന്തോഷത്തോടുകൂടി പരസ്പരം സഹകരിച്ച് ജീവിക്കുന്ന ഒരു പ്രദേശമായി മാറും അങ്ങനെ ആയിത്തീരണം അപ്പം എല്ലാവർക്കും സുരക്ഷിതത്വം ഉണ്ടാകും റസൂൽ സാഹുഅലൈ വസ്ലമ ആളുകൾ ഇസ്ലാം സ്വീകരിച്ച് ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥ വന്നാൽ ഉണ്ടാകുന്ന സുരക്ഷിതത്വത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഉണ്ടാകുന്ന സുരക്ഷിതത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അർത്ത് അർത്ത് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി സ്വലമ പറയുകയുണ്ടായി അതായത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ പറഞ്ഞപ്പോഴാണ് അത് പറഞ്ഞത് എല്ലാം ക്ഷമിക്കാനും പൊറുക്കുവാനും അള്ളാഹുവിൽ തവക്കിലാക്കി ജീവിക്കുവാനും ഒക്കെ ആണല്ലോ ഇസ്ലാം പറയുന്നത് എന്നിട്ട് പറഞ്ഞു ഒരു കാലം വരും ഒരു കാലം താങ്കൾ ദീർഘകാലം ജീവിക്കുകയാണെങ്കിൽ താങ്കൾക്ക് അനുഭവിക്കാവുന്ന ഒരവസ്ഥയുണ്ടാകും എന്താണ് അവസ്ഥ എന്നറിയോ ആ അവസ്ഥ അള്ളാഹുത്ത പറയുന്നത് അള്ളാഹു ഈ കാര്യം ഈ ദീനി ദീനിന്റെ കാര്യം അത് പൂർത്തിയാക്കും ആളുകൾക്ക് ഇസ്ലാം മനസ്സിലാക്കി സ്വീകരിക്കാവുന്ന അവസ്ഥ ഉണ്ടാക്കും ഏതുവരെ ഒരു യാത്രക്കാരൻ നിന്ന് വരെ യാത്ര ചെയ്യും അവന് മാത്രം പേടിച്ചുകൊണ്ട് പോയാ മതി അവന്റെ ആട്ടിൻകുട്ടങ്ങളിൽ ആടുകൾ അതിനെ ചെന്നായി പിടിക്കോ എന്ന് നോക്കിയാൽ മതിന്ന് മുമ്പ് എങ്ങനെയായിരുന്നു ഇസ്ലാം വരുന്നതിന് മുമ്പ് അവിടെയൊക്കെ എന്നറിയാം വഴിയിലൊക്കെ അക്രമികൾ ഉണ്ടാകും ആളുകളെ കൊള്ളയടിക്കും അവരെ പണം കവരും അവരെ കൊല്ലും അങ്ങനെ വഴി സുരക്ഷിതമായിരുന്നില്ല എന്നാൽ ആളുകൾ അള്ളാവിനെ പേടിച്ച് ജീവിക്കുന്ന ഇസ്ലാം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരവസ്ഥ വരും അങ്ങനെ വന്നാൽ സൻഹായിൽ നിന്ന് ഹദറമൗത്ത് വരെയുള്ള പ്രദേശം ദിവസങ്ങളോളം നടന്ന് യാത്ര ചെയ്യേണ്ട അത്രയും ദൂരം ഒരാൾക്ക് ഒറ്റക്ക് യാത്ര ചെയ്യാൻ കഴിയും ഒന്നും പേടിക്കേണ്ട പഠിച്ചവനെ പേടിച്ചാൽ മതി പിന്നെ ആടും മൃഗങ്ങളൊക്കെ ഉണ്ട് അതിനെ ചെന്നായി പിടിച്ചു പോകാൻ നോക്കിയാൽ മതിന്ന് എത്ര സുരക്ഷിതമാണ് എത്ര സന്തോഷത്തിൽ യാത്ര ചെയ്യാവുന്ന അവസ്ഥയാണ് എത്രമാത്രം ആളുകൾ നിർഭയരാണ് അങ്ങനെയുള്ള ഒരവസ്ഥ വരും എന്ന് നബ്സല്ലാസല്ല പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ അലൈഹി അലൈവലമ പറഞ്ഞു മറ്റൊരു കാര്യം അതും ഇങ്ങനെ തന്നെയാണ് നിപ്സല്ലാഹു അലൈസ്ലമ പറഞ്ഞത് റദിയുവിനോട് അദീബ് ഹാത്തിം റതി അള്ളാഹുവിനോട് പറഞ്ഞതാണ് ആ പറഞ്ഞത് താങ്കൾ ദീർഘകാലം ജീവിക്കുകയാണെങ്കിൽ താങ്കൾക്ക് കാണാൻ കഴിയും എന്തെന്നറിയോ ഇറാക്കിലുള്ള ഒരു പ്രദേശമാണ് ഹേറ എന്ന് പറയുന്നത് മക്കയിൽ നിന്ന് വളരെ ദൂരമാണ് ദൂരെയുള്ള സ്ഥലമാണ് അവിടെ നിന്ന് ഒരു സ്ത്രീ യാത്ര ചെയ്ത് മക്കയിൽ കാബയിൽ വന്ന് തവാഫു ചെയ്ത് പോവാൻ കഴിയുന്ന നിർഭയത്വം ഉണ്ടാകുന്ന മാത്രം പേടിച്ചുകൊണ്ട് ഒരു സ്ത്രീ വരുന്നത് ഇറാഖിലെ നിന്ന് എന്നിട്ട് മക്കയിൽ വന്ന് വന്ന്ബയിൽ വന്ന് തവാഫ് ചെയ്തു പോകാവുന്ന ഒരു സുരക്ഷിതത്വം വരും എന്നാണ് അത് വന്നു എന്നാണ് അദീബിന് ആദ്യം പിന്നെ പറഞ്ഞിട്ടുണ്ട് റസൂൽ അലൈസ് പറഞ്ഞ ആ അനുഭവം എനിക്ക് കാണാൻ കഴിഞ്ഞു എൻ്റെ കണ്ണിന് കുളിർമയുണ്ടായി എന്ന് യും സുരക്ഷിതമാണ് ഇന്നും നമുക്ക് ചെറിയൊരു യാത്രയിൽ യാത്ര വേണമെന്നില്ല നമ്മുടെ അടുത്തൊരു സ്ഥലത്തേക്ക് ഒരു പെണ്ണ് ഒറ്റക്ക് പോയി വരാൻ ഭയപ്പെടുന്നുണ്ട് ഏൽക്കും അതിനാണല്ലോ അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ വനിതാ കമ്മീഷനും വനിതകളുടെ കാര്യം നോക്കാൻ മന്ത്രിയും മന്ത്രാലയവും വനിതകളുടെ കാര്യം നോക്കാൻ കോടതിയുമൊക്കെ ഇത് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പാ പറഞ്ഞത് അന്ന് സംഭവിച്ച സംഗതിയുമാണ് അവിടെ മുതൽ ഇവിടെ വരെ ഹേറ മുതൽ മക്ക വരെ ഇറാഖ് മുതൽക്ക് ഹിജാസ് വരെ ഒരു സ്ത്രീ യാത്ര ചെയ്തു വരാൻ പഠിച്ചോണെ അല്ലാതെ വേറെ അതൊന്നും ഭയപ്പെടേണ്ടതില്ല എന്ന അവസ്ഥ വന്നു എന്നാ സ്ത്രീകൾ ദീർഘയാത്ര ചെയ്യുന്നത് ഒരു മഹറമന്റെ കൂടെ ആവണം എന്നാണല്ലോ നിയമം ഹദീസിലൊക്കെ വന്നത് പിന്നെ ഇതങ്ങനെ സംഭവിച്ചു ഈ ഹദീസിന്റെ ഷറഹിൽ വിളമാക്കൾ ഒരുപാട് വിശദീകരണം നൽകിയിട്ടുണ്ട് അതിൽ പറഞ്ഞത് അതുകൊണ്ടാണ് ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞത് സ്ത്രീകൾക്ക് സുരക്ഷിതമായി പോകാവുന്ന വേറെ സ്ത്രീകൾ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് വേറെ മഹരമുണ്ടെങ്കിൽ അങ്ങനെ സുരക്ഷിതത്വം പരിഗണിച്ചു പോകാം എന്ന് പറയാനുള്ള കാരണം അതും ഒരു വലിയ മുഴത്തമതായ ഒരു വീക്ഷണമാണ് എന്നാൽ അതും പാടില്ല എന്ന് പറയുന്ന പണ്ഡിതന്മാരുമുണ്ട് ഏതെങ്കിലും അത് വിശദീകരിക്കലല്ല ഇന്നിവിടെ ഇവിടെ റസൂർ സഹു അലൈഹി സ്വലാമോ പറഞ്ഞത് ഇങ്ങനെ ഒരു സുരക്ഷിതത്വം ഉണ്ടാകും എന്നാണ് സൻ ആ മുതൽ ഹവർ വരെ ഒരാൾക്ക് ഒറ്റക്ക് യാത്ര ചെയ്യുമ്പോൾ അള്ളഹാനെ മാത്രം പേടിച്ച് അങ്ങനെ പോയാൽ മതി അതുപോലെ തന്നെ ഹെറയിൽ നിന്ന് നിന്ന് മക്ക വരെ ഒരു സ്ത്രീ യാത്ര ചെയ്യുമ്പോൾ അള്ളഹാനെ മാത്രം പേടിച്ചു പോകുന്ന ഒരു സുരക്ഷിതത്വം ഉണ്ടാകും എന്ന് പറഞ്ഞു ഇതാണ് ഇസ്ലാം നൽകുന്ന സുരക്ഷിതത്വം സമാധാനം സന്തോഷം ആരെയും പേടിച്ച് ആരും അക്രമിക്കുമോ എന്ന് ഭയപ്പെട്ട് കഴിയേണ്ടതില്ലാത്ത ഒരു നല്ല കാലം വരും എന്നാ അപ്പൊ എല്ലാവർക്കും കൂടി ജീവിക്കുവാൻ കഴിയണം അതായിരിക്കണം ഈമാനുള്ള ഇസ്ലാം അംഗീകരിക്കുന്ന നമ്മുടെ ജീവിത രീതി എന്ന് നാം മനസ്സിലാക്കുക ഇപ്പോഴുണ്ടല്ലോ മതസംഘർഷങ്ങൾ മതവർഗീയതകൾ ഒരു മതത്തിൽപ്പെട്ടവൻ മറ്റൊരു മതത്തിൽപ്പെട്ടവനെ വെറുക്കൽ അക്രമിക്കൽ ഉപദ്രവിക്കൽ വംശീയ ഹത്യ നടത്തൽ ഇതൊന്നും മതം അംഗീകരിക്കുന്ന കാര്യമല്ല ഇതൊന്നും മതത്തിന്റെ അധ്യാപനങ്ങളുമല്ല അള്ളാഹു മനുഷ്യന്മാരെ പറ്റിയും പറഞ്ഞത് എന്താന്നറിയോ പറഞ്ഞത് ബനു ആദംനാ ആദമിന്റെ മക്കൾ വലക്കത് കറം ആദമിന്റെ മക്കളെ നാം ആദരിച്ചിരിക്കുന്നു ആദമിന്റെ മക്കൾ ആരൊക്കെ ഉണ്ട് പലരുമുണ്ട് പടച്ചോണിൽ വിശ്വാസമുള്ളവരുണ്ട് വിശ്വാസമില്ലാത്തവരുണ്ട് പല മതത്തിൽ വിശ്വസിക്കുന്നവരും പല നാട്ടിൽ ജീവിക്കുന്നവരും പല ഭാഷ സംസാരിക്കുന്നവരുമുണ്ട് എല്ലാവരും ആദമിന്റെ മക്കളാ അള്ളാഹ് ആദരിച്ച ആളുകൾ അള്ളാഹു ആദരിച്ച ആളുകളെ നമ്മളെങ്ങനെ ആദരിക്കാതിരിക്കുക അനാദരിക്കുക അത് പാടില്ലാത്തതാണ് അപ്പൊ എല്ലാവരെയും ആദരിച്ചും സ്നേഹിച്ചും ബഹുമാനിച്ചും സുരക്ഷിതത്വവും സന്തോഷവും നൽകുന്ന ജീവിത രീതിയാണ് ഇസ്ലാം അതിന് നമുക്കുണ്ടാവേണ്ട വിശ്വാസമാണ് ഈ മാൻ എന്ന് നാം മനസ്സിലാക്കണം അള്ളാഹു ശുഭാനുഭവത്തായാലും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ അലഹമദില്ലാറബിൾമീൻ വലാഖിബുലി മുത്തീൻ കരീം അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ് മനുഷ്യർക്ക് സമാധാനവും സംതൃപ്തിയും സന്തോഷവും നൽകാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മുടെ മനസ്സിൽ സമാധാനവും സന്തോഷവും സംതൃപ്തിയും ഉണ്ടാവണം അങ്ങനെ ഉണ്ടാവണമെങ്കിൽ അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടാവണം ദൈവവിശ്വാസം ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ വളരെ പെട്ടെന്ന് ഉത്കണ്ഠാകുലനായിപ്പോവും ബേജാറായിപ്പോവും ജീവിതം നശിപ്പിച്ച് കളയുന്ന അവസ്ഥയുണ്ടാകും ഒരു രോഗം വന്നാൽ വളരെ പ്രിയപ്പെട്ട ഒരാളുടെ മരണം സംഭവിച്ചാൽ തടുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അനുഭവങ്ങൾ ഈ പ്രകൃതിയിൽ അനുഭവിക്കേണ്ടി വന്നാൽ പിന്നെ ഇനി എന്തിന് ജീവിതം എന്ന് വിചാരിച്ച് ആത്മഹത്യ ചെയ്യും മക്കളെ ഒന്നിച്ച് കെട്ടിത്തൂക്കി കൊന്ന് ആത്മഹത്യ ചെയ്ത രക്ഷിതാക്കളുടെ വാർത്ത നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലും വായിച്ചു രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ എടുത്ത് ഒരു അമ്മ കിണറ്റിൽ ചാടി മരിച്ച വാർത്തയും നമ്മൾ വായിച്ചു എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചത് നമ്മൾ സ്വയം തിരഞ്ഞെടുത്തതല്ല തെരഞ്ഞെടുത്തല്ല അള്ളാഹുത്തായ തന്നെ നമുക്ക് ആഹാരം നൽകുമെന്ന് പറഞ്ഞിട്ടുമുണ്ട് അത് കുറച്ചു കൂടുതൽ സുഖം ദുഃഖമൊക്കെ ഉണ്ടാവും അത് അള്ളാഹു നൽകിയതിൽ തൃപ്തിപ്പെട്ട് ഉള്ളത് കൊണ്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിഞ്ഞാൽ ആരും ആരെയും കൊല്ലണ്ട ആരുടേതും മോഷ്ടിക്കണ്ട ആരും സ്വയം ആത്മഹത്യ ചെയ്യേണ്ട കാരണം അതാണ് ഉള്ളത് അല്ലാഹുമാലിമാനായ അള്ളാഹുവേ നീ തടഞ്ഞതിന് തരാനും ആളില്ല പടച്ചോൺ തന്നാ കിട്ടും അള്ളാഹു തായ മക്കളെ നൽകി ചിലർക്ക് ഉണ്ടായിട്ടില്ല അള്ളാഹു താല സ്വത്ത് നൽകി ചിലർക്ക് എന്നും ദാരിദ്ര്യം തന്നെ സ്വത്ത് ഉണ്ടായിട്ടില്ല അള്ളാഹു താല ആരോഗ്യം നൽകി എത്രയോ ആളുകൾ ആരോഗ്യമില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട് അവരൊക്കെ ജീവിച്ചു എങ്ങനെയാ ഇതാണ് എനിക്ക് എൻ്റെ റബ്ബ് നൽകിയത് അതിൽ തൃപ്തിപ്പെട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുക കൂടുതൽ നന്മയ്ക്ക് വേണ്ടി ദോണ്ടേ ഇരിക്കുക അപ്പോൾ മനസ്സ് സംതൃപ്തമായി ഇങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ പിൻബലം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് അതും ഒരു വലിയ ചോദ്യമാണ് എന്തിനാണ് പിന്നെ ജീവിതം ഒരു ദിവസം നേരത്തെ മരിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്ന് ഈ വിശ്വാസം ഇല്ലാത്തവർ ചിന്തിച്ചാൽ നമുക്ക് അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല കാരണം അവർക്ക് വിശ്വാസമല്ലല്ലോ അപ്പം വിശ്വാസമാണ് ജീവിതത്തിന് ശക്തി പകരുന്നതും ജീവിതത്തെ നശിപ്പിക്കാതിരിക്കുവാൻ സഹായിക്കുന്നതുമായ ഘടകം എന്ന് നാം മനസ്സിലാക്കണം ആ ഈമാൻ നമ്മൾ വളർത്തിയെടുത്താൽ നിങ്ങൾ നോക്കൂ എത്ര കഷ്ടപ്പെടുന്നവർ അവരാരും പരാതി പോലും പറയുന്നില്ല ാണ് പിന്നെയും ഉണ്ടാവാത്തതിൻ്റെ പരാതി നേരെ അവർ ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ അതിൽ സമാധാനിച്ച് ജീവിച്ചു പോകുന്നു അപ്പം അവർക്ക് സമാധാനം പിന്നെ വിശ്വാസത്തിൻ്റെ വിശുദ്ധി അതും ഒരു വലിയ കാര്യമാണ് എന്ന കലിബത്ത് തൗഹീദാണല്ലോ ഈമാൻ കാര്യത്തിലും ഇസ്ലാം കാര്യത്തിലും ഒക്കെ ആദ്യം വരുന്ന കാര്യം അള്ളാഹുവിൽ വിശ്വാസം ആ വിശ്വാസം ഒരു ഒരള്ളുണ്ട് എന്ന് വിശ്വസിക്കാൻ മാത്രമല്ല ഉണ്ട് ഏകനാണ്

അത് അള്ളാഹു അല്ലാത്തവരായാൽ അവന്റെ ഇലാഹ് അള്ളാഹു അല്ലാത്തവരാവും ചിലപ്പോഴ് മലക്കുകളായിരിക്കാം ജിന്നുകളായിരിക്കാം വിഗ്രഹങ്ങളായിരിക്കാം അമ്പിയാക്കന്മാരായിരിക്കാം മരിച്ചുപോയ മഹാത്മാക്കളായിരിക്കാം ഈ ജീ ജീവിച്ചിരിക്കുന്ന സിദ്ധന്മാർ എന്ന് പറയുന്നവരായിരിക്കാം അങ്ങനത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ പോവുകയും പരിഹാരക്രിയകൾ ചെയ്യുകയും ചെയ്യുന്ന ആൾക്ക് ഒരിക്കലും അമനുണ്ടാവില്ല ഇതൊക്കെ ചെയ്യുന്ന ഷിർക്കിലേക്ക് എത്തുന്ന അത് അതിൽ കഴിയുന്ന ഒരു വിഭാഗവും എന്ന തൗഹീദ് വിശ്വസിച്ച് അതിന് അനുസൃതമായി ജീവിക്കുന്ന മറ്റൊരു വിഭാഗവും ഈ രണ്ട് വിഭാഗങ്ങളിൽ ആർക്കാണ് സുരക്ഷിതത്വം നിർഭയത്വം ഖുർആൻ ചോദിക്കുന്നുണ്ട് അയ്യുൽ ഏത് വിഭാഗത്തിനാണ് ഈ രണ്ടെണ്ണത്തിലെ അത് അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹിനോട് ദ്വാ ചെയ്ത് അള്ളാഹുവിൽ അള്ളാഹു നൽകുന്ന എല്ലാ കാര്യങ്ങളും തൃപ്തിപ്പെട്ട് അള്ളാൻ്റെ കതൃക്കഥായിൽ വിശ്വസിച്ച് അങ്ങനെ ജീവിക്കുന്ന മുവാഹിദായ മനുഷ്യനാണോ അതല്ല അള്ളാഹു അല്ലാത്തവരിലേക്ക് അതൊക്കെ തിരിച്ചു വിട്ട് ആ വഴിക്ക് പോകുന്നവനാണോ ഏറ്റവും വലിയ സുരക്ഷിതത്വം ആണെന്നുള്ളത് വളരെ പ്രകടമല്ലേ ഒരാളോ വീടൊക്കെ നിർമ്മിച്ചു ആ വീട്ടിൽ മരണം സംഭവിച്ചു അപ്പൊ പിന്നെ അന്വേഷണം തുടങ്ങാം പറ്റിയ പറ്റി അടുത്ത് അതിന് കണ്ടുപിടിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ആളുകളുടെ അടുത്ത് പോവാ ഗ്രഹദോഷം അപ്പൊ പറഞ്ഞു കൊടുക്കും ആ മൂല മറ്റേ മൂലയാണ് ഈ മൂല കന്നി മൂലയാണ് ഇതിന്റെ ടോയ്ലറ്റ് മറ്റേ ഭാഗത്താണ് അടുക്കൽ അവിടെയാണ് എന്നിട്ട് ഇത് പൊളിപ്പിക്കും ഏതൊരു പൊളിപ്പിച്ച് മാറ്റി ഉണ്ടാക്കും പിന്നെയും മരിക്കൂ ആൾക്കാർ അല്ലേ ജനിച്ചവരൊക്കെ എപ്പോഴും മരിക്കൂലേ അപ്പൊ ഇവന് ഒരു സ്ഥലത്ത് നിന്ന് വേറെ അങ്ങനെ പോകും രോഗം രോഗമുണ്ടാകും എത്ര ചികിത്സിച്ചും മാറുന്നു അപ്പവും പോകും ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ അപ്പം അവർ ചിലത് പറഞ്ഞു കൊടുക്കും മന്ത്രവാദം കൂടോത്രം പരിഹാരക്രിയകൾ നിങ്ങൾ നോക്കൂ ഇപ്പോഴും നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും നടക്കുന്നത് മന്ത്രവാദങ്ങളും കൂടോത്രങ്ങളും ഒക്കെയാണ് രോഗം മാറ്റാൻ വേണ്ടി ചികിത്സ ചെയ്യാതെ അതെങ്ങനെയെന്ന് ചോദിച്ചാൽ അറിയില്ല നമ്മുടെ സർക്കാരിനോട് ഇവിടെയുള്ള പല സംഘങ്ങളും ആളുകളും ആവശ്യപ്പെട്ടു അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം കൊണ്ടുവരണമെന്ന് എത്രയോ വർഷങ്ങളായി ചില സംസ്ഥാനങ്ങളിലൊക്കെ അത് കൊണ്ടുവന്നിട്ടുണ്ട് പക്ഷെ ഇവിടെ നടപ്പിലാക്കുന്നില്ല അപ്പൊ ഏത് ഗവൺമെന്റ് വന്നാലും കാരണം എന്താ അതെയോ അന്ധവിശ്വാസങ്ങൾ വിശ്വാസത്തിന്റെ ഭാഗമായി ഇവിടെ നിലനിൽക്കുന്നു അപ്പോ വിശ്വാസം മതം അതൊക്കെ ഇവിടെ സ്വാതന്ത്ര്യം ഉണ്ടോന്നുള്ളതുകൊണ്ട് ആ കൂട്ടത്തില് ഈ അന്ധവിശ്വാസവും കൂട്ടിച്ചേർക്കുന്നു അങ്ങനെയാണ് ഈ ജിന്നുമ്മമാരോട് പ്രാർത്ഥിച്ചതും അത്തരത്തിലുള്ള ഹോമങ്ങളും യാഗങ്ങളും പിന്നെ മന്ത്രവാദങ്ങളും കൂടോത്രങ്ങളും ആഭിചാരങ്ങളും ഒക്കെ ആകെ പ്രചരിച്ച് നാശമായി പോയിട്ടുള്ളത് നാം മനസ്സിലാക്കേണ്ടത് നാം അള്ളാഹുവിനോടാണ് ദ്വാൽ ഇല്ല നീ ചെയ്താൽ ചോദിച്ചാൽ അള്ളഹാനോട് ചോദിക്കൽ തൈമ്പില്ല നീ സ്ഥാനത്ത് നടത്തിയാൽ സഹായം ചോദിച്ചാൽ അള്ളഹാനോട് സഹായം ചോദിക്കുക നമ്മൾ നമ്മളത് സമ്മതിച്ചവരാണ് പറയുന്നവരാണ് നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു നമ്മൾ നമുക്ക് മതി കാര്യങ്ങൾ ഭരമേൽപ്പിക്കാൻ ഏറ്റവും നല്ലവൻ അള്ളാഹു ആകുന്നു എന്ന് അവന്റെ അടിമക്ക് എല്ലാ ഹൈറും ബറക്കത്തുകളും നന്മയും പുരോഗതിയും ഉണ്ടാവാൻ അള്ളാഹുവിനോട് ചോദിക്കുക അള്ളാവിനോട് പ്രാർത്ഥിക്കുക അള്ളാവിനോട് വായിച്ചുക അങ്ങനെ പോകുന്ന മനുഷ്യന് സമാധാനം ഉണ്ടാവും അങ്ങനെയുള്ള മനുഷ്യന്മാരുടെ കൂടെ ജീവിക്കുന്നവർക്കും സമാധാനവും സുരക്ഷിത്വം ഉണ്ടാവും അള്ളാഹു ശുഭാനുഭവത്തായാല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ റഹ്മാനും റഹീമുമായ അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മൽഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ രോഗങ്ങളെ പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കണമേ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ എല്ലാ പ്രയാസങ്ങളെയും ദൂരീകരിച്ച് തരണമേ ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പീഡനങ്ങളും അതിജീവിക്കാനുള്ള ഈമാനും കരുത്തും നൽകി ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ لوقت تجي بكنا إلا من الشرك سما شان دين ونجي بكلام الله أو اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قضي الحاجات ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم ربنا يا غافر المذنبين اللهم عز الإسلام والمسلمين ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وصلى الله على نبينا محمد وعلى آله وصحبه وسلم